നമസ്കാരം. പതിരും കതിരും. ഇഷ്ടമില്ലാത്തച്ചി തൊട്ടതെല്ലാം കുറ്റം എന്നൊരു ചൊല്ലുണ്ട്. പിണറായി സർക്കാരിനെ അറഞ്ചം പുറഞ്ചം തല്ലുന്ന അവതാരകമാരെല്ലാം CPM-ന്റെ സൈബർ അടിമകളുടെ കണ്ണിൽ കരടാണ്. എന്നാൽ ഏതെങ്കിലും ഒരു നല്ല വാക്ക് അവരുടെ വായിൽ നിന്നും വീണ് കിട്ടിയാൽ അതെടുത്ത് ആഘോഷിക്കാനും അവർ മറക്കാറില്ല. പിണറായി സർക്കാരിന്റെ കൂമ്പ് ചതയ്ക്കുന്ന കാര്യത്തിൽ റിപ്പോർട്ടർ ചാനലിലെ സുജയ പാർവതിയോളം മിടുക്കിപ്പോൾ ആർക്കുമില്ല. എന്തിനേറെ, ആ ചാനലിന്റെ സർവസ്വമായിരുന്ന നികേഷിനെ വരെ തൊലിയുരിച്ച് നാണം കെടുത്തിയാണ് അവസാന കാലത്ത് സുജയ പാർവതി യാത്രയയപ്പ് നൽകിയത്. ഞാനൊക്കെ തന്റെ ഇടത്തോടെ നിവർന്നു നിന്ന് നാലാളോട് സംസാരിക്കാൻ പഠിച്ചത് വിദ്യാർത്ഥി സംഘടനയിലെ പ്രവർത്തനം കൊണ്ടാണെന്ന് നികേഷ് ഒരിക്കൽ പറഞ്ഞു. ഞാനൊക്കെ നിവർന്നു നിൽക്കാനും 10 പേരോട് സംസാരിക്കാനും പഠിച്ചത് സ്കൂളിൽ പോയി നാലക്ഷരം പഠിച്ചത് കൊണ്ടാണെന്ന് സുജയ തിരിച്ചടിച്ചു. അതോടെ നികേഷ് പ്ലിങ്ങി. ഇപ്പോൾ പുറത്തു വരുന്നത് സുജയ പാർവതിയുടെ നാവിൽ നിന്ന് വീണ ഒരു നല്ല വാക്കാണ്. അതിപ്പോൾ പിണറായി ഭക്തർക്ക് എനർജി ഡ്രിങ്കായി മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ നാണം കെട്ട് അഴുക്കുചാലിൽ വീണും ലിഫ്റ്റിൽ കുടുങ്ങിയും കഴിയുന്ന പാർട്ടിക്ക് ആ വാക്കുകളൊക്കെ അങ്ങ് പിടിച്ചു. കേരളത്തിലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. രണ്ടാം ദിവസം അർജുൻ വീട്ടിലിരുന്ന് TV കണ്ടേനെ. രക്ഷാപ്രവർത്തനമാണെങ്കിൽ വേഗത്തിൽ നടന്നേനെ. നമുക്കെല്ലാ സൗകര്യങ്ങളുമുണ്ട്. ആളുകൾ ഒന്നിച്ചിറങ്ങിയേനെ. ഇതൊക്കെയായിരുന്നു സുജയ പാർവതിയുടെ കണ്ടെത്തൽ. സുജയ നൽകിയ നല്ല സർട്ടിഫിക്കറ്റ് റീലുകളായി പ്രചരിപ്പിച്ചുകൊണ്ട് പിണുഭക്തർ പറയുകയാണ്, ഒടുവിൽ സംഘിണിക്കും സമ്മതിക്കേണ്ടി വന്നു കേരളമാണ് മികച്ചതെന്ന്. മലയാളി എന്നത് ഒരു രാഷ്ട്രീയമല്ല എന്നും പരസ്പര സഹകരണമെന്നത് നമ്മുടെ സംസ്കാരമാണെന്നുമുള്ള അർത്ഥത്തിലായിരിക്കണം സുജയ അത് പറഞ്ഞത്. പക്ഷേ പിണറായിസ്റ്റുകൾ കേരളത്തിന്റെ അവകാശികളായി മാറിയതിനാൽ കേരളം എന്നാൽ അത് ഞങ്ങളാണ് എന്നായി ഭാവം. കേരളത്തെപ്പറ്റി നല്ലതാരു പറഞ്ഞാലും അത് പിണറായി ഭക്തരെ ആനന്ദിപ്പിക്കും. പിണറായി അവതാരമെടുത്തതോടെ കേരളം ലോകത്തിന് മുഴുവൻ മാതൃകയാണെന്നും അഭിമാനമങ്ങ് ആകാശത്തെത്തിയെന്നും സൈബർ കമ്മികൾ തട്ടിമൂളിക്കുന്നുണ്ട്. ഇനി സുജയ പറഞ്ഞ കേരളത്തിന്റെ മഹത്വത്തിലേക്ക് വരാം. ആമയിഴഞ്ചാന്തോട്ടിലെ മാലിന്യത്തിൽ വീണ ജോയ് എന്ന ശുചീകരണ തൊഴിലാളി രണ്ടാം ദിവസം വീട്ടിലിരുന്ന് TV കാണുന്നത് നമ്മൾ കണ്ടു. കൈരളി TV-യിലെ വല്യേട്ടൻ സിനിമയായിരുന്നു ജോയി കണ്ടത്. ഒരു കൈത്തോട്ടിൽ വീണ മനുഷ്യനെ ജഡമായിട്ടെങ്കിലും കണ്ടെടുക്കാൻ 3 ദിവസം വേണ്ടി വന്നു എന്ന സത്യം നമ്മുടെ മുമ്പിലുള്ളപ്പോഴാണ് സുജയ പാർവതി ഇങ്ങനെ അങ്ങ് തട്ടിമൂളിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ കുടുങ്ങിയ മനുഷ്യൻ നിമിഷങ്ങൾക്കകം രക്ഷപ്പെട്ട് വീട്ടിൽ വന്ന് റിപ്പോർട്ടർ ചാനലിലെ എഡിറ്റേഴ്സ് മീറ്റ് കാണുന്നതും നമ്മൾ കണ്ടതാണ്. അങ്ങേർക്ക് ആയുസിന് വലിപ്പമുള്ളതിനാൽ നാലാം ദിവസം ജീവനോടെ പുറത്തു വന്നു. ലിഫ്റ്റ് ഓപ്പറേറ്റർമാരുടെ കണ്ണും കാതും സദാ തുറന്നിരിക്കേണ്ട ഇടത്താണ് ഇത് സംഭവിച്ചതെന്ന് ഓർക്കണം. വിരലിന് പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാരുടെ മെഡിക്കൽ കോളേജാണ് നമ്മുടേത്.
വയറ്റിൽ കത്രിക മറന്നു വെച്ച കഥയൊക്കെ ഒരുപാട് തവണ നമ്മൾ പറഞ്ഞതാണ്. ഇതാണ് ഈ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു ദോഷം. അന്നന്നത്തെ കാര്യങ്ങൾ വാതോരാതെ പറയും, അല്ലാതെ ഇന്നലെ നമ്മുടെ കൺമുമ്പിൽ നടന്നതെല്ലാം അങ്ങ് മറക്കും. ഡിവൈഎഫ്ഐക്കാർ ക്രെഡിറ്റ് അടിക്കാൻ തോട്ടിലിറങ്ങിയിട്ട് വല്ല കാര്യവും നടന്നോ? വെള്ളപ്പൊക്കം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും മറ്റൊരുത്തനെയും ഏഴയലത്തടുപ്പിക്കാതെ ഭരണ സംവിധാനത്തിൻ്റെ ബലത്തിൽ ഡിവൈഎഫ്ഐക്കാരും CPMകാരും എല്ലാത്തിനും മുമ്പിൽ കയറി നിന്നു. ഞങ്ങളില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതിയെന്ന് അവർ ജനത്തോട് ചോദിച്ചു. കർണാടകയിൽ ഒരു സർക്കാരുള്ളത് ഇതിനേക്കാൾ മനുഷ്യത്വഹീനമായത് നമ്മുടെ ദുര്യോഗം. അവരും ക്രെഡിറ്റ് ആർക്കും കൊടുക്കാൻ തയ്യാറല്ല. ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും രക്ഷകനായി അവതരിക്കുന്ന പിണറായി വിജയൻ എന്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കർണാടകത്തിലേക്ക് വിടാതിരുന്നത്? അല്ലെങ്കിൽ നമുക്ക് മിടുമിടുക്കനായ രാജേഷ് ഉണ്ടായിരുന്നില്ലേ? കുവൈറ്റിൽ ചെന്ന് മാറിയുടുക്കാൻ എടുത്തു വെച്ച സാരി ഇപ്പോഴും വീണ ജോർജിൻ്റെ ബാഗിലുണ്ടാകണം. കുവൈറ്റിൽ തീപിടുത്തമുണ്ടായപ്പോൾ ഏകോപനത്തിനായിട്ടാണല്ലോ അങ്ങോട്ട് പോകാൻ ഓടി പുറപ്പെട്ടത്. അന്ന് പോകാൻ കഴിയാത്തത് കുവൈറ്റിലെ കാര്യം നോക്കാൻ കേന്ദ്രം ഉള്ളതുകൊണ്ടാണ്. കർണാടകത്തിലേക്ക് പോകാൻ ആരുടെയും അനുവാദം വേണ്ടല്ലോ. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഓടിച്ചെല്ലുക എന്നത് നാട്ടിലെ മര്യാദയാണെന്ന് പറഞ്ഞ പിണറായി ഏകോപനത്തിന് ആരെ വിട്ടു? ഇനി കോൺഗ്രസ്സുകാരുടെ കാര്യം. 18 MP-മാരുണ്ട് കോൺഗ്രസിനിവിടെ. രാഹുൽ ഗാന്ധിയുടെ തോളിൽ കൈയിട്ട് നടക്കാൻ സ്വാതന്ത്ര്യമുള്ളവർ. ഇവരെന്താണ് രാഹുലിനെ കൊണ്ട് കർണാടക മുഖ്യമന്ത്രിയെ വിളിപ്പിക്കാതിരുന്നത്? പട്ടാളത്തെ വിളിക്കാൻ എന്തുകൊണ്ട് പറഞ്ഞില്ല? മണ്ണിൻ്റെ മക്കൾവാദവും പറഞ്ഞ് പ്രാകൃതകാലത്തേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന കർണാടക സർക്കാർ മണ്ണിനടിയിലെ ഒരു മലയാളിക്ക് വേണ്ടി എന്തു ചെയ്തു? ഒരു സർക്കാരും ഒരു പുല്ലും സാധാരണ മനുഷ്യർക്കായി ചെയ്യില്ല സുഹൃത്തുക്കളെ. ആയുസുള്ളവൻ അതിജീവിക്കും. കേരളത്തിലെ ആരോഗ്യരംഗത്തിൻ്റെ അവസ്ഥ കൂടി നന്നായി മനസ്സിലാക്കിയിട്ട് വേണം അന്തം കമ്മികൾ അയലത്തെ ഉദാസീനതയെപ്പറ്റി ചർച്ച ചെയ്യാൻ. കേരളമായിരുന്നെങ്കിൽ അങ്ങ് പൊളിച്ചേനേമെന്ന് പറഞ്ഞ് കാലും നീട്ടിയിരിക്കുന്ന പിണറായി അടിമകൾ നാലു ചുറ്റുമൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. നിപ്പ മരണം ഒന്നുകൂടിയായപ്പോൾ ആരോഗ്യമന്ത്രി മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിച്ചു വരുന്നുണ്ട്.